ഇപ്പൊ പറയാണ് ലൈഫ് എന്തൊരു ബഹളമാണ്. അഞ്ച് പദ്ധതികൾ കൂടി ഒരുമിച്ച് ചെയ്താണ് ലൈഫ്. ഇപ്പൊ പറയുന്നത് നാല് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം വീട് ചെയ്തെന്നാ. അതിൽ അമ്പതിനായിരം വീട് നമ്മുടെ കാലത്ത് തുടങ്ങിയതാണ്. അപ്പൊ മൂന്ന് എഴുപത്തഞ്ചേ ഉള്ളൂ അല്ലേ? ഒമ്പത് കൊല്ലമായിട്ട് അഞ്ചു പദ്ധതികൾ ഒരുമിപ്പിച്ചിട്ടാണ് ഈ ലൈഫ് ഉണ്ടാക്കിയത്. ഈ അഞ്ചു പദ്ധതികളും കൂടി രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ എത്ര വീട് വെച്ചെന്നറിയാമോ? നമ്മുടെ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നാല് ലക്ഷത്തി അമ്പത്തയ്യായിരം വീട് വെച്ചു. ഈ അഞ്ചു പദ്ധതിയും കൂടി ഒരുമിപ്പിച്ച് നിർത്തിയപ്പോ പത്താമത്തെ കൊല്ലം ആവുമ്പോഴും മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം വീടേ ഉള്ളൂ. പക്ഷെ പ്രചരണം എന്തൊരു പ്രചരണമാണ്! ലൈഫ് ഭയങ്കര സംഭവം. ലോകത്ത് ആദ്യം പറയും ഇന്ത്യയിൽ ആദ്യമാണ്, പിന്നെ പറയും ലോകത്ത് ആദ്യമാണെന്ന് പറയും. ഈ നാല് ലക്ഷത്തി അമ്പത്തയ്യായിരം വീട് നമ്മുടെ കാലത്ത് വെച്ചത് നമ്മൾ ആരോടും പറഞ്ഞില്ല. ആരോടെങ്കിലും പറഞ്ഞ പറഞ്ഞ വല്ല ആളുകൾ വോട്ട് ചെയ്താലോന്ന് പേടിച്ചിട്ട് നമ്മൾ ആരോടും ഒരു പ്രചരണം നടത്തിയില്ല. നാല് ഞങ്ങളിപ്പോ വന്നതിന് ശേഷം ഞങ്ങള് വിവിധ മന്ത്രിമാരോട് എഴുതി ചോദിച്ച ചോദ്യങ്ങൾ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ തയ്യാറാക്കിയ വീടുകളുടെ എണ്ണം ഒരുമിച്ച് ചോദിച്ചവർ പറയൂല. അഞ്ച് ചോദ്യങ്ങളായി ചോദിച്ച് ആ അഞ്ച് ചോദ്യങ്ങളുടെ ഉത്തരം കിട്ടി കൂട്ടി വായിച്ചു. നാല് അമ്പത്തഞ്ചെന്ന് ഞാൻ നിയമസഭയിൽ പറഞ്ഞപ്പോ കളിയാക്കി അപ്പുറത്ത് നിന്ന്. അപ്പൊ ഞങ്ങള് ഇപ്പോഴത്തെ മന്ത്രിസഭയിൽ ഇരിക്കുന്ന അഞ്ച് മന്ത്രിമാരുടെ ഉത്തരങ്ങൾ നിയമസഭയിൽ വായിച്ചു. ഇതൊരു കൂട്ടി നോക്കാൻ പറഞ്ഞു. കൂട്ടി നോക്കിയപ്പോ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നാല് ലക്ഷത്തി അമ്പത്തി അയ്യായിരം വീട്. ഇപ്പൊ ഒമ്പത് പത്താമത്തെ കൊല്ലമായിട്ട് മൂന്ന് എഴുപത്തഞ്ച്. ഇതാണ് യാഥാർത്ഥ്യം. ഈ കള്ള പ്രചരണങ്ങൾ മാത്രമേ ഉള്ളൂ, ഒരു കാര്യവും നടത്തുന്നില്ല. ഇടുക്കി പാക്കേജ് ഇല്ല, വയനാട് പാക്കേജ് ഇല്ല, തീരദേശ പാക്കേജ് ഇല്ല, ഒരു പാക്കേജും ഇല്ല, ഒരു പാക്കേജും ഇല്ല. ആകെ ചെയ്യുന്നത് എന്താ? ആകെ ചെയ്യുന്നത് വർഗീയത ഇളക്കി വിട്ട് ഇവിടെ ആളുകളെ ഭിന്നിപ്പിക്കാൻ ആരാ ശ്രമിക്കുന്നത്? B J P. അവർക്ക് കൊടയൂടി കൊടുക്കുകയാണ് സംസ്ഥാന ഗവൺമെന്റ്. മലപ്പുറം ജില്ല ഭയങ്കര കുഴപ്പമാണ് എന്ന് ഇവിടെ വന്ന് പ്രസംഗിച്ചു പോയ ആൾക്ക് ഞാൻ ഇന്നലെ വിസ്മയിച്ചു പോയി. കേരളത്തിലെ മുഖ്യമന്ത്രി അദ്ദേഹത്തെ പുകഴ്ത്തുന്നത് കേട്ടിട്ട്. അപ്പൊ ബി ജെ പി ഇവരും തമ്മിൽ എന്താ വ്യത്യാസം? എന്താ വ്യത്യാസം? വിദ്വേഷ പ്രസംഗം ആര് നടത്തിയാലും, ഭൂരിപക്ഷ സമുദായം നടത്തിയാലും ന്യൂനപക്ഷ സമുദായം നടത്തിയാലും യു ഡി എഫ് അതിനെതിരായ നിലപാടെടുക്കും. ആര് നടത്തിയാലും വിദ്വേഷ പ്രസംഗം, ആളുകളുടെ ഇടയിൽ വിദ്വേഷം ഉണ്ടാക്കുക. ഇവരെന്താ ചെയ്തത്? വിദ്വേഷ പ്രചരണം നടത്തിയ ആളെ സ്വീകരിച്ചു. എന്നിട്ട് പറഞ്ഞു ഇതിനേക്കാൾ വലിയൊരു മതേതര നിലപാടുകാരൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. കുമാരനാശാനേക്കാളും വലിയ ആളാണെന്ന്. ഞാൻ ചോദിക്കണ ഈ പിണറായി വിജയനും അമിത്ഷായും തമ്മിൽ അപ്പൊ എന്താ വ്യത്യാസം? എന്താ വ്യത്യാസം? രണ്ടുപേരും തമ്മിൽ എന്താ വ്യത്യാസം? അവര് പറഞ്ഞത് മുഴുവൻ, ഈ മലപ്പുറത്ത് വന്ന് പറഞ്ഞത് മുഴുവൻ ശരിയാണെന്ന് ആലപ്പുഴയിൽ പോയി പറഞ്ഞിരിക്കുക മുഖ്യമന്ത്രി. അവിടെ പോയി ശരിയാണോ? ഇവിടെ വന്ന് പറഞ്ഞത് മലപ്പുറംകാർക്കിട്ടാ നിങ്ങളെല്ലാവരും പറഞ്ഞത്. ഇപ്പൊ നമ്മളെല്ലാം പറഞ്ഞത് ശരിയല്ല, അത് വൃത്തികെട്ട വർത്തമാനമാണ്, വെറുപ്പിന്റെ വർത്തമാനമാണ്, വിദ്വേഷത്തിന്റെ വർത്തമാനമാണ്. വായടക്കണം പറഞ്ഞില്ലേ? നമ്മളെല്ലാം നമ്മളെല്ലാം ഒരുമിച്ച് പറഞ്ഞില്ലേ? അത് കറക്റ്റായിരുന്നു എന്നാ പറഞ്ഞത് മുഖ്യമന്ത്രി. കേരളത്തിന്റെ മുഖ്യമന്ത്രി എങ്ങോട്ടാണ് ഇദ്ദേഹം പോകുന്നത്? എന്താണ് ഇത്ര അദ്ദേഹത്തിന് ഇത്ര പ്രശ്നം? ഇപ്പോ ഞാൻ അത്ഭുതപ്പെട്ടു പോയി കേരളത്തിലെ മുഖ്യമന്ത്രി ഇന്നലെ ആലപ്പുഴയിൽ വെച്ചെന്ന് പറഞ്ഞപ്പോ. അപ്പൊ ഇവർക്കൊക്കെ ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളുടെ വഴികളിലൂടെ ബി ജെ പി എം കൈകോർത്ത് പിടിച്ചിട്ടാണ് കേരളത്തിലെ സി പി എം നടക്കുന്നത്. ആര് സംശയിക്കണ്ട, ഒരുമിച്ചാണ് അവർ നടക്കുന്നത്, ഒരുമിച്ച്. അത് തിരിച്ചറിയാനുള്ള രാഷ്ട്രീയ ബോധം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്ന് ഞാൻ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു. നമ്മൾ ഈ പരിപാടികൾ നടത്തുന്നത് ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ്. എല്ലാത്തിനും പരിഹാരമുണ്ട്. ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം യു ഡി എഫ് ഗവൺമെന്റിനുണ്ട്. മുനമ്പം വിഷയത്തിൽ പരിഹാരം യു ഡി എഫിനുണ്ട്. യു ഡി എഫ് സർക്കാർ വന്നാൽ ഞാൻ പറഞ്ഞത് ഞങ്ങൾ ആവർത്തിക്കുന്നു, പത്ത് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ മുനമ്പത്തെ വിഷയം ഞങ്ങൾ പരിഹരിക്കും. പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് മതി. ഈ ഗവൺമെന്റ് ബി ജെ പിയുടെ ഒരു തന്ത്രമുണ്ട്, രണ്ട് സമുദായങ്ങളെ തമ്മിലടിപ്പിക്കുക. ആ തന്ത്രത്തിന് കൊടചൂടി കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് വൈകിച്ചു കൊണ്ടുപോകുന്നത്. ഇല്ലെങ്കിൽ എന്തിനാ ഇപ്പൊ അപ്പീല് പോയത്? അപ്പീല് പോയത് എന്തിനാ? ഇപ്പൊ തീർക്കായിരുന്നല്ലോ സംഭവം. തീർക്കൂല. തീർത്താൽ ബി ജെ പിയുടെ അജണ്ട കേരളത്തിൽ നടപ്പാക്കില്ല. ഞങ്ങൾ തീർത്തോളാം. യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ മലയോരത്തെ ജനങ്ങളുടെ വിഷയം നിങ്ങൾ തീർത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് തീർക്കാൻ പരിപാടികളുണ്ട്. തീരപ്രദേശത്തെ ജനങ്ങളുടെ സങ്കടങ്ങൾ നിങ്ങളതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ യു ഡി എഫ് അതിന് പരിഹാരം കാണും. കേരളത്തിലെ സമ്പദ് വ്യവസ്ഥ തകർന്നു തരിപ്പണമായി നിൽക്കുന്നു. ഞങ്ങൾക്ക് പദ്ധതികളുണ്ട്. നിങ്ങൾ നാല് ഒമ്പത് വർഷം കൊണ്ട് കേരളത്തിലെ ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുന്ന സ്ഥിതിയിലാക്കി. അതിനെ ഞങ്ങൾ മാറ്റിയെടുക്കും. അപ്പൊ ഇനിയുള്ള പരിപാടികൾ ഐക്യ ജനാധിപത്യ മുന്നണി ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടുന്നതോടൊപ്പം ജനങ്ങൾക്ക് വാക്ക് നൽകിക്കൊണ്ടാണ് നടത്താൻ പറ്റാവുന്ന കാര്യങ്ങൾ, നടപ്പാക്കാൻ പറ്റാവുന്ന കാര്യങ്ങൾ അത് മാത്രമേ നമ്മൾ പറയുകയുള്ളൂ. അത് നമ്മൾ നടപ്പാക്കുക തന്നെ ചെയ്യും എന്ന വാക്ക് ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ടാണ് ഈ പരിപാടി ആരംഭിക്കുന്നത്. ഈ തീരദേശത്തെ ജനങ്ങളുടെ സങ്കടങ്ങൾ ഹൃദയത്തിലേറ്റി അവരുടെ കണ്ണീരും അവരുടെ ദുഃഖവും അതിന് പരിഹാരമുണ്ടാക്കാൻ അവരവരുടെ ജനി ജീവിക്കുന്ന മേഖലകളിൽ നിന്ന് ആട്ടിപ്പായിക്കപ്പെടാതിരിക്കാൻ അവരെ സംരക്ഷിക്കാനുള്ള വലിയൊരു പദ്ധതിയുമായിട്ടാണ് യു ഡി എഫ് ഈ തീരദേശ സമരയാത്ര നടത്തുന്നത്.